Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കോവക്കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് റെസിപ്പി എന്ന് പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് കോവക്കേ ഉള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കുണ്ടല്ലോ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവ് ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാലയും കൂടി ഒരു പിഞ്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് ചെറുതാക്കി ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മസാല പിടിക്കാനും പണിയാവും കോവക്കേമൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ കൊണ്ട് തന്നെ ഇത് ഒഴിച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നത്. ഈ ഒരു ലൂസ് പരുവത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് കോവക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കോവക്കനെ ഞാൻ ഏകദേശം ഒരു 6 പീസോളം ആക്കിയിട്ടുണ്ട് കേട്ടോ. അത്രയും ചെറുതാക്കിയിട്ടാണ് കോവക്ക ഞാനിതാ ഇതുപോലെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് അടിപൊളിയായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും കായൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് 2 കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു ചട്ടി അടപ്പത്ത് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ എഗ്ഗ് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം. ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എഗ്ഗ് ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതേ ഒരു ചട്ടിയിൽ തന്നെ ഞാനിവിടെ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കായം തേച്ച് വെച്ച കോവക്ക ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 5 മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തത്. എന്നിട്ട് ഇതാ ഈ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരമല്ലേ കായം തേച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ മസാല ഒക്കെ പോവും. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം പിടിക്കും, കോവക്ക എണ്ണ പിടിക്കും. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതാ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഞാൻ മുന്നൊരിക്കൽ വെറുതെ കോവക്ക ഇങ്ങനെ കായം തേച്ച് പൊരിച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ കോവക്ക സാധാ ഉപ്പേരി വെക്കുന്നതിലൊക്കെ അടിപൊളിയാണ് ഈ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോൾ. അങ്ങനെ ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ചെറിയൊരു പാൻ വെക്കാം. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ മതി, കുറച്ച് മസാല.
പിന്നെ നമ്മൾ മുന്നേ വറുത്ത് വെച്ചിട്ടുള്ള ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കോവക്ക വറുത്ത് വെച്ച വെളിച്ചെണ്ണ, അതിൽ നിന്നും ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചിക്കിയെടുത്ത എഗ്ഗും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിന് മുന്നായിട്ട് തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കോവക്കയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, നല്ലോണം ചിക്കുന്ന ടൈമിൽ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. കാരണം ഈ മസാല ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാകുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രക്കുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോട്ടെ, ബൈ ബൈ.